നമ്മൾ നോക്കുന്നതിനനുസരിച്ച് തുറിച്ച് നോക്കുന്ന യക്ഷിക്കണ്ണുകളെ നമുക്ക് ഉണ്ടാക്കിയാലോ? രാത്രി ഇത് എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അവസാനം പേടിച്ച് ഓടാൻ നിൽക്കും. പിന്നെ ഞാൻ എന്റെ ഒരു ചെറിയ ആഗ്രഹം പറഞ്ഞോട്ടെ, ഇപ്പൊ ഓണം വെക്കേഷൻ ഒക്കെ ആണല്ലോ. അപ്പൊ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂളിൽ പോകുമ്പോൾ ഒരു ഫിഫ്റ്റി കെ ആയിട്ട് പോയി കഴിഞ്ഞാൽ നല്ലതായിരുന്നു. എന്ത് ഫിഫ്റ്റി കെ, വേറൊന്നല്ല, സബ്സ്ക്രൈബേഴ്സ്. ഞാൻ എന്റെ കുഞ്ഞാഗ്രഹം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളതൊക്കെ ഒന്ന് സാക്ഷാത്കരിക്കാൻ ശ്രമിക്കൂലേ? എന്നെ പോലെ അധികം വരക്കാൻ അറിയാത്ത ആൾക്കാർക്ക് ഇൻസ്പിറേഷൻ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടേക്കുന്നത്. ഞാൻ വരച്ച കണ്ണുകളിൽ ഒറിജിനാലിറ്റി ഒന്നുമില്ല എന്നൊക്കെ അറിയാം, പക്ഷെ അത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യടോ. എന്തായാലും ബാക്ക് ടു the point, ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ നമ്മൾ ഇതേപോലെ കണ്ണ് വരച്ചെടുക്കണം, കൃഷ്ണമണിയില്ലാത്ത കണ്ണുകൾ. എന്നിട്ട് ദാ അതിന്റെ മുകളിലായിട്ട് പിരിവും കൂടി വരച്ചെടുക്കാം. എന്നിട്ടൊന്നും വരക്കാത്ത കൃഷ്ണമണിയില്ലാത്ത ആ ഭാഗമില്ല, അതങ്ങ് കട്ട് ചെയ്ത് അങ്ങ് കളയാം. എന്നിട്ട് അതുപോലെ തന്നെ വേറൊരു പേപ്പർ എടുത്ത് അതിന്റെ അടിയിൽ കൃഷ്ണമണി വരച്ചു കൊടുക്കുക. എന്നിട്ട് ദാ ഇതേപോലെ പേപ്പർ ഇതേപോലെ സിഗ്സാഗ് സിഗ്സാഗ് എന്ന രീതിയിൽ മടക്കി കൊടുക്കുക. അത് കഴിഞ്ഞാൽ കൃഷ്ണമണിയുടെ മുകളിലും താഴെയായിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. എന്നിട്ട് ദാ ആ രണ്ട് സംഭവങ്ങൾ ആദ്യത്തെ പേപ്പറുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് ഒട്ടിച്ചു കൊടുത്താൽ മതി. അത് ഇനി ഞാൻ എങ്ങനെയൊക്കെയോ ഒരു സ്റ്റാൻഡ് പോലെയൊക്കെ ആക്കിയിട്ടുണ്ട്. സംഭവം എങ്ങനെയുണ്ട്? അത്യാവശ്യം ഞാൻ ഒരു മണിക്കൂർ എടുത്തിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ കഷ്ടപ്പാടിന് നിങ്ങൾ ഒരു ലൈക്കും സപ്പോർട്ടും തരൂലേ?